ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
രാജ്യത്തിനും ലോകത്തിനും മാതൃകയായ കേരള മോഡൽ തകർക്കുക എന്നതാണ് ബി ജെ പിയും മോദിയും ആഗ്രഹിക്കുന്നതെന്ന് C P I M polit bureau അംഗം സുഭാഷിണി അലി. പുലാമന്തോളിൽ നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. രാജ്യത്തിനും ലോകത്തിനും മാതൃകയായ കേരള മോഡൽ തകർക്കുക എന്നതാണ് ബി ജെ പിയും മോദിയും ആഗ്രഹിക്കുന്നതെന്ന് C P I M polit bureau അംഗം സുഭാഷിണി അലി പറഞ്ഞു. അതിനുവേണ്ടിയാണ് ഗോപി ഗോപി എന്ന് പറഞ്ഞ് മോദി ഇടയ്ക്കിടെ കേരളത്തിൽ വരുന്നത്. കേരളത്തിന്റെ നന്മകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പിലൂടെ മറുപടി നൽകണമെന്നും സുഭാഷിണി അലി പറഞ്ഞു. പുലാമന്തോളിൽ നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
Party, Communist Party of India Marxist, we are going to the people of India and saying, save India, save Kerala, save the women, save the S C and S T people, save the poor people, save the minorities, and defeat B J P. Fight against B J P, fight against the B J P policies, fight against the B J P ideology.
Communist party, ഞാനടക്കമുള്ള ആളുകൾ ആ, നമ്മുടെ നാട്ടിനകത്ത് ക്യാമ്പയിനുകൾ നടത്തുന്ന സമയത്ത് പറഞ്ഞു വെക്കുന്നത് ഇന്ത്യയെ സംരക്ഷിക്കുക, കേരളത്തെ സംരക്ഷിക്കുക, എസ് സി എസ് ടി വിഭാഗത്തിനെ ഒപ്പം പിടിക്കുന്ന സം- ആ, രീതിയിലേക്കുള്ള ഇടപെടലുകൾ നടത്തുക, സാധാരണക്കാരായിട്ടുള്ള ദരിദ്രരായിട്ടുള്ള ആളുകളെ, ന്യൂനപക്ഷങ്ങളെ എല്ലാം തന്നെ ഒപ്പം പിടിക്കുന്ന രീതിയിലേക്കുള്ള ആശയങ്ങളാണ് നമ്മുടെ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത്. അതിന് ബി ജെ പി എതിർക്കേണ്ടത്, ബി ജെ പിയുടെ ആശയങ്ങളെ, വർഗീയ രാഷ്ട്രീയത്തെ എതിർക്കേണ്ടത് വലിയ രീതിയിലുള്ള ആവശ്യമാണ്.
On every issue, my dear sisters and brothers, we may be very strong in Kerala, left is strong in Kerala, but everywhere in India, on all the issues, it is the left, it is the C P I M that is fighting the B J P. We are fighting against the bulldozer politics. We are fighting against lynching. We are fighting against Pashu politics. We are fighting against communal politics. We are fighting against anti-worker, anti-people policies of this B J P in the whole country.
Vasudevan അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ secretary E N Mohandas, party ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V Sasikumar, advocate Sumathi, C P I M area secretary E Ragesh, party central അംഗം V T Muhammad Haneefa, C P I M local സെക്രട്ടറിമാരായ മൊയ്തീൻകുട്ടി, സുബ്രഹ്മണ്യൻ, എൻ സി പി പ്രതിനിധി ഹംസ പാലൂർ, ജനതാദൾ പ്രതിനിധി ഉമ്മർ, മുതിർന്ന നേതാക്കളായ രമണൻ മാസ്റ്റർ, ചാത്തൻ, പുലാമന്തോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.